നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
All Kerala Tailors Association Chelakkara area convention നടന്നു. AKTA ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജലജ അരവിന്ദൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ESIയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള മാർഗ തടസ്സം എന്ന് പറയാനായിട്ടുള്ളത് എന്താണ്? ESIക്ക് തൊഴിലുടമ വിഹിതമടയ്ക്കണം. നമ്മളൊക്കെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകളാണ്, അല്ലേ? നമ്മൾ തൊഴിലാളികളാരും എല്ലാ ആളുകളും കടയിലൊക്കെ പോയിട്ട് തൊഴിൽ ചെയ്യുന്ന ആളുകളാണോ? ഏതെങ്കിലും നമുക്കൊരു തൊഴിലുടമയില്ല. നമ്മൾ നമ്മുടെ തൊഴിലുടമ നമ്മൾ തന്നെയാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ESIയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മളെന്താണ് ആവശ്യപ്പെടുന്നത്? ക്ഷേമനിധി ബോർഡ് നമ്മുടെ തൊഴിൽ വിഹിതം അടയ്ക്കണം. തൊഴിലുടമയുടെ വിഹിതം ക്ഷേമനിധി ബോർഡിനെ കൊണ്ട് അടപ്പിക്കാനുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ പല രീതിയിലുള്ള സമരങ്ങളൊക്കെ നടത്തി നമ്മുടെ ആവശ്യങ്ങൾക്കെതിരെ മുഖം തിരിക്കുന്ന സർക്കാരിനെതിരെ നമുക്കെന്താണ് പറയാൻ പറ്റുക? നമ്മളൊരു രാഷ്ട്രീയം, ഒറ്റ ഒരു രാഷ്ട്രീയക്കാരല്ല നമ്മളല്ലേ, നമ്മൾ പല പല രാഷ്ട്രീയക്കാരാണ്. പക്ഷേ നമുക്കൊറ്റ രാഷ്ട്രീയം മാത്രമുള്ള എന്താണ്? നമ്മളൊരു തൊഴിലാളി സംഘടനയിലെ ആളുകളാണെന്നും നമ്മൾ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടത്താൻ സാധിക്കുമെന്ന് നമുക്കറിയാം, അല്ലേ? ഇന്നിവിടെ ഇപ്പം നിങ്ങളോടൊക്കെ കൺവെൻഷൻ വരാൻ പറഞ്ഞു, അല്ലേ? നിങ്ങളൊക്കെ കൃത്യമായിട്ട് ആ സംഘടന എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളൊക്കെ വന്നില്ലേ? അതുപോലെ ആർക്ക് വോട്ട് ചെയ്യണമെന്നാലേ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ആനുകൂല്യങ്ങളും അതുപോലെ നമ്മുടെ അവകാശങ്ങൾക്കും വേണ്ടി നമ്മൾ കൃത്യമായിട്ട് സമരം ചെയ്യും. സർക്കാർ നമുക്കെതിരെ മുഖം തിരിക്കുകയാണെങ്കിൽ അത് നേടിയെടുക്കും വരെ സമരം ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ ക്ഷേമനിധി ബോർഡിനുള്ള താക്കീത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? നമുക്ക് 1600 രൂപ കിട്ടിയാൽ നമുക്ക് ജീവിച്ചു പോകാൻ കഴിയും പോരാ, കുറച്ച് പൈസ തരാൻ വേണ്ടിയിട്ടൊന്നല്ല സർക്കാർ പറഞ്ഞത് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. ഇവരെയൊക്കെ എങ്ങനെ ഈ പെൻഷനിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാം, അല്ലേ? പലർക്കും വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് പലർക്കും പെൻഷൻ കിട്ടാത്തൊരവസ്ഥയുണ്ട്.
chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ chelakkara area കൺവെൻഷനിൽ ഏരിയ പ്രസിഡന്റ് PM ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി താര R Nair, treasurer Sujatha, Sheeja Sankardas, Sreekala, Susheela, പ്രിയ തുടങ്ങിയവരും കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. ക്ഷേമനിധി അംശാദായം വർദ്ധിപ്പിച്ചതിനനുസരിച്ച് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുക, പെൻഷൻ കുടിശ്ശിക നൽകുക, തയ്യൽ തൊഴിലാളികളെ ESIയിൽ ഉൾപ്പെടുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ കൺവെൻഷനിൽ പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മേപ്പാടം യൂണിറ്റ് സെക്രട്ടറി ഷീജ ശങ്കർദാസിന് മെമ്പർഷിപ്പ് വർധനവിന് മികച്ച യൂണിറ്റ് സെക്രട്ടറിക്കുള്ള അനുമോദനവും നൽകി. Right vision news, Chelakkara.